എല്ലാവർക്കും ഷിഫ്റ്റ് ഗിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ഗിയർ ഷിഫ്റ്റിങ്ങിൽ പ്രോപ്പറായിട്ട് കൈ പിടിക്കേണ്ടത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ ഈ ഗിയർ ലിവർ കാണുന്നത് പോലെ first, second, third, fourth, fifth, reverse, neutral ഇത്രയും പൊസിഷനുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൽ ഒരു ഗിയറിൽ നിന്ന് അടുത്ത ഗിയറിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എപ്പോഴും ന്യൂട്രൽ എത്തിയതിന് ശേഷം മാത്രമേ അടുത്ത ഗിയറിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഓരോ ഗിയറും തെറ്റാതെ കൈ പിടിച്ചിടേണ്ടത് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോർമലി ഫസ്റ്റ് ഗിയറിൽ തന്നെയായിരിക്കും ഒരു വാഹനം നിർത്തിയിരിക്കുന്ന പൊസിഷനിൽ നമ്മൾ മിക്കവാറും ഇടാറ്. ഫസ്റ്റ് അല്ലേ റിവേഴ്സിലായിരിക്കും ഇടാറ്. 90% സമയത്തും നമ്മൾ ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ് ഇടാറ്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നിന്നും ഓരോ ഗിയറിലേക്ക് എങ്ങനെ പോകണമെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വാഹനം ഫസ്റ്റ് ഗിയറിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടി ക്ലച്ച് ഔട്ട് ചെയ്തതിന് ശേഷം വാഹനം ആദ്യം ന്യൂട്രാക്കുന്നു. ന്യൂട്രാക്കാനായിട്ട് ഫസ്റ്റ് ഗിയറിൽ കിടക്കുന്നൊരു വാഹനം ന്യൂട്രാക്കാനായിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പതുക്കെ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ താഴത്തേക്ക് വലിച്ചാൽ മതി. ഇപ്പോൾ ഈ വാഹനം ന്യൂട്രലിലേക്ക് വന്നു. ന്യൂട്രലാണോ എന്നറിയാനായിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ആട്ടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിനെയും അതുപോലെ ഏത് ഗിയർ കിടക്കുന്നതിനേക്കാളും എപ്പോഴും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു ഷേക്ക് കൂടുതലായിരിക്കും ന്യൂട്രലായിരിക്കുമ്പോൾ. അപ്പോൾ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ അറിയാൻ പറ്റും ന്യൂട്രലാണോ എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിലാണെങ്കിൽ അത്രയും ഉണ്ടാവില്ല, ഗിയർ ഇങ്ങനെ ഏത് ഗിയർ കിടന്നാലും ഇങ്ങനെ പിടിച്ച് നിൽക്കും. അപ്പോൾ ന്യൂട്രലാക്കാനായിട്ട് ഇങ്ങനെ എടുക്കുന്നു, പതുക്കെ ഒരു സ്റ്റെപ്പ് താഴത്തേക്ക് ഇടുന്നു. ഇപ്പോൾ ന്യൂട്രായി. ഇപ്പോൾ വാഹനം ന്യൂട്രലാണ്. ന്യൂട്രലിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഫസ്റ്റ് ഗിയറാണ് കൊടുക്കുന്നത്. അങ്ങനെ ഫസ്റ്റ് ഗിയർ കൊടുക്കുമ്പോൾ തേർഡിലേക്ക് മാറിപ്പോകാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അല്പം ഇടതുവശത്തേക്ക് ഈ ന്യൂട്രലിൽ നിന്ന് ചേർക്കുക. അതിനുശേഷം ദാ ഇങ്ങനെ മേളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരിക്കലും ഫസ്റ്റ് ഗിയർ തന്നെ വീണോളും, ഒരിക്കലും തേർഡിലേക്ക് ഒന്നും മാറിപ്പോകില്ല. അപ്പം ന്യൂട്രലിൽ ആയിരിക്കുന്ന വാഹനം ദാ പതുക്കെ ഈ സൈഡൊന്ന് ചേർക്കുന്നു. അതിനുശേഷം ഫസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി ഫസ്റ്റിൽ നിന്നും ന്യൂട്രലിലേക്ക് സെക്കൻഡിലേക്ക് എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ കൈ ഇങ്ങനെ ഇപ്പുറം ഒന്ന് പതുക്കെ തിരിച്ച് പിടിക്കുക. അതിനുശേഷം പതുക്കെ ഈ ലെഫ്റ്റ് സൈഡിനോട് ചേർത്തുകൊണ്ട് ദാ ഇങ്ങനെ നിടുക. അപ്പോൾ ന്യൂട്രലെത്തി. ന്യൂട്രലിൽ നിന്നും അടുത്ത ഒരു പോയിൻ്റായി സെക്കൻഡിലേക്ക് വണ്ടി എത്തി. അപ്പോൾ അങ്ങനെ കൈ തിരിച്ചു പിടിച്ചാൽ ഗിയർ മാറിപ്പോവില്ല. അതിനുശേഷം സെക്കൻഡിൽ നിന്നും തേർഡിലേക്ക്. ഇത് പലപ്പോഴും ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നൊരു പൊസിഷനാണ്. അതിന് വേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതൊക്കെ കൈ ഇങ്ങനെ ഒന്ന് പിടിച്ചേക്കുക. ദാ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ മേളിലേക്ക് കൊണ്ടുവരിക. ഒരു സ്റ്റെപ്പ് മേളിലേക്ക് കൊണ്ടുവരുമ്പോൾ വണ്ടി ന്യൂട്രലിലേക്ക് എത്തി. ന്യൂട്രലെത്തിയതിന് ശേഷം പിന്നെ ബലം ഒന്നും പിടിക്കരുത്. ജസ്റ്റ് ദാ ഇങ്ങനെ ഒന്ന് മേളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് തേർഡിലേക്കായി. തേർഡിൽ നിന്നും ഫോർത്തിലേക്ക് ഇടാനായിട്ട് വേറൊന്നും ചെയ്യേണ്ട. കൈ ദാ ഇങ്ങനെ ഒന്ന് പിടിക്കുക, ഒരു സ്റ്റെപ്പ് താഴത്തേക്ക് വലിക്കുക, ദാ ഒരു സ്റ്റെപ്പ് താഴത്തേക്ക് വലിക്കുക. ഇപ്പോൾ വണ്ടി കറക്റ്റായിട്ട് ഫോർത്ത് ഗിയറിലേക്ക് വരും. ഇനി ഫോർത്തിൽ നിന്ന് ഫിഫ്ത്തിലേക്ക് ഇടാനായിട്ട് ദാ ഒരു സ്റ്റെപ്പ് പതുക്കെ മുകളിലേക്ക് ഇടുന്നു. അപ്പോൾ വാഹനം ന്യൂട്രലായി. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സൈഡിലേക്ക് ഒരല്പം പ്ലേ കൊടുക്കുക. അതിനുശേഷം ദാ ഇങ്ങനെ പതുക്കെ മേളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫിഫ്ത്ത് ഗിയറുമായി. അങ്ങനെയാണ് ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇടുന്നത്. ഇനി റിവേഴ്സിലേക്ക് ഇടാനായിട്ട് ഏത് ഗിയറിൽ കിടക്കുന്നോ അതിൽ നിന്ന് ന്യൂട്രലിലേക്ക് കൊണ്ടുവരിക. ന്യൂട്രലിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ദാ കൈ ഇങ്ങനെയൊന്ന് പിടിക്കുക. അതിനുശേഷം ദാ ഇങ്ങനെ ചേർക്കുക, ദാ താഴത്തേക്ക് ഇങ്ങനെയൊന്ന് വലിക്കുക. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വാഹനം ന്യൂട്രലിലേക്ക് പോയി. ന്യൂട്രലിൽ നിന്നും വേറെ ഗിയറിലേക്ക്, സോറി ന്യൂട്രലല്ല, റിവേഴ്സിലേക്കായി. ഇനി റിവേഴ്സിൽ നിന്നും അല്പം ഒരു സ്റ്റെപ്പ് തള്ളിയിട്ട് കഴിഞ്ഞാൽ വണ്ടി തിരിച്ച് ന്യൂട്രലെത്തി. നമുക്ക് ഫസ്റ്റ് ഗിയർ ഇടണമെങ്കിൽ ദാ ഇങ്ങനെ ഇടതുവശം ചേർത്ത് പിടിച്ചാൽ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാം. അപ്പോൾ ഓരോ ഗിയറും എങ്ങനെയാണെന്ന് മനസ്സിലാക്കൂ. ഫസ്റ്റ് ഗിയറിലേക്ക് ഇടതുവശം ചേർത്ത് പിടിച്ച് നമ്മളൊന്ന് മേളിലേക്ക് ഇടുന്നു. ഇനി സെക്കൻഡിലേക്ക് എടുക്കാൻ നേരത്തെ കൈ ഇങ്ങനെയൊന്ന് പിടിച്ചതിന് ശേഷം ഇങ്ങനെ ഇടുന്നു. അപ്പോൾ സെക്കൻഡിലേക്കായി. ഇനി തേർഡിലേക്ക് ഇടാനായിട്ട് ബലമൊന്നും പിടിക്കണ്ട, പതുക്കെ ഇങ്ങനെ കൊണ്ടൊന്ന് ന്യൂട്രലായി ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് തേർഡിലേക്ക് ആയി. തേർഡിൽ നിന്നും ഫോർത്തിലേക്ക് ഇടാൻ സിമ്പിളാണ്. ദാ ഇങ്ങനെ എടുക്കുന്നു, ദാ ഇങ്ങനെ ഒന്ന് കൊടുക്കുന്നു, ഫോർത്തിലേക്ക് കറക്റ്റായിട്ട് വീഴും. ഇനി ഫോർത്തിൽ നിന്ന് ഫിഫ്ത്തിലേക്ക് കൊടുക്കാനായിട്ട് ദാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൊടുക്കുന്നു, ഈ സൈഡിലേക്ക് ഒന്ന് മാറ്റുന്നു, ദാ മേളിലേക്ക് ഇടുന്നു, ഫിഫ്ത്ത് ഗിയറിലേക്കായി. ഇനി ന്യൂട്രലിലേക്ക് ഇടാനായിട്ട്, സോറി റിവേഴ്സിലേക്ക് ഇടാനായിട്ട് ന്യൂട്രലെത്തുന്നു. ന്യൂട്രലിന് ശേഷം ഇടതുവശത്തേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് വലതുവശത്തേക്ക് ഇങ്ങനെ ഒന്ന് ചേർത്ത് പിടിക്കുന്നു, ദാ അല്പം ഇങ്ങനെ താത്തിയിട്ടാൽ റിവേഴ്സ് ഗിയറായി. ഇങ്ങനെയാണ് വാഹനത്തിൻ്റെ ഗിയർ ഓരോ പൊസിഷനിലും നമ്മൾ കൈ പിടിക്കേണ്ടത്. ഈ കൈപിടുത്തം കറക്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ബലം പിടിക്കാതെ ഫ്രീ ആയിട്ട് വാഹനം ഗിയർ ഓരോന്നും മാറി മാറി ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഗിയറിൻ്റെ പൊസിഷൻ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.